നമസ്കാരം. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റോടുകൂടി വെളിവാകുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിൽ സൈലന്റായി പ്രവർത്തിച്ചിരുന്ന സർക്കാർ വിരുദ്ധരായിട്ടുള്ള ഒരു മാഫിയ സംഘത്തിന്റെ ഒരു കണ്ണി രാഹുൽ മാങ്കൂട്ടം. ആ കണ്ണി അപ്രതീക്ഷിതമായ ഒരു പെണ്ണ് കേസിൽ അല്ലെങ്കിൽ പീഡന കേസിൽ പെട്ടതിന് പിന്നാലെ ആ കോക്കസ് ഗ്രൂപ്പ് ചിതറുന്ന ഒരു അവസ്ഥ കാണുകയാണ്. അവിടെയാണ് ഈ കോക്കസ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ, രാഹുൽ ഈശ്വർ ഇത്രയും ദിവസം ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണ്? അത് അദ്ദേഹം തെറ്റുകാരനല്ല, ഇരയെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചത് രാഹുൽ മാങ്കൂട്ടം ശരിയായിരുന്നു, അദ്ദേഹമല്ല ഇരയാണ് തെറ്റിനെല്ലാത്തിനും കാരണം, രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തെറ്റും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് പരിശ്രമങ്ങൾ അരങ്ങേറിയത്. അവിടെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക. സ്വന്തം നിലയ്ക്ക് ഞാൻ എൻ്റെ താല്പര്യത്തോടു കൂടിയാണ് പല വാർത്തകളും ചെയ്തിരുന്നു, അല്ലെങ്കിൽ പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിരുന്നു എന്നാണ് രാഹുൽ ഈശ്വറിന്റെ അവകാശവാദം. ഞാൻ എൻ്റേതായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് എൻ്റെ സ്വന്തം നിലയ്ക്ക്. അവിടെയാണ് നിങ്ങൾ ഒരു കാപട്യം തിരിച്ചറിയേണ്ടത്. ഇതിന്റെ പിന്നിൽ ഒരു കോക്കസ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയേണ്ടി വന്നത്. രാഹുൽ ഈശ്വർ ഇന്നലെ രാത്രി മുതൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സൈബർ പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നിങ്ങൾ ഇന്നിപ്പോ രാഹുൽ ഈശ്വറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് നോക്കി, ആ പേജിലേക്ക് വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ്? പോലീസ് ആ ലാപ്ടോപ്പ് പിടിച്ചെടുത്തു, ഫോൺ പിടിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ഈ ഇരയെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾക്ക് വേണ്ടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ദേ ഈ ദൃശ്യം അങ്ങോട്ട് നോക്കിയേ. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായിട്ട് ഇതേ പേജിലേക്ക് ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അരമണിക്കൂർ മുന്നേ ദേ വീണ്ടും ഒരു കാർഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് നോക്കിയേ. ഞാനിത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മുപ്പത്തി ആറ് മിനിറ്റ് ആയിരുന്നു. അതിൽ രാഹുൽ ഈശ്വർ കുറിച്ചതുപോലെയുള്ള ഒരു പോസ്റ്റാണ്. Happy to fight for men and men's right, ഇതാണ് ക്യാപ്ഷൻ. എന്നിട്ട് ഒരു കാർഡും കൂടി പങ്കുവച്ചിട്ടുണ്ട്. പച്ചക്കള്ളം പറഞ്ഞ് എന്നെ കുടുക്കി, ഗാന്ധിജിയുടെ പാതയിൽ ജയിലിൽ നിരാഹാരം, ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം, രാഹുൽ ഈശ്വർ. ആരാണ് ഈ വീഡിയോകളും അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ ഇതെല്ലാം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്? ഭാര്യ എന്ന വ്യക്തി ദീപ അദ്ദേഹത്തോടൊപ്പം ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഒപ്പമുണ്ട്. നിങ്ങൾ കാണുന്നുമുണ്ട് ദൃശ്യങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നുമുണ്ട്. അപ്പോ രാഹുൽ ഈശ്വർ അല്ല സ്വന്തം ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ പേജിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളും. പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് മറ്റെവിടെയോ ഇരുന്ന് ആരോ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. അതെന്തിനാണ് അങ്ങനെ സ്വന്തം ഫേസ്ബുക്ക് പേജ് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി അദ്ദേഹം ആവേശപൂർവ്വം ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇപ്പോ മറ്റാരൊക്കെയോ ഹാൻഡിൽ ചെയ്യുകയാണ്? ഒരാളുടെ സോഷ്യൽ മീഡിയ I D എന്ന് പറയുന്നത് അത് ആ വ്യക്തിയുടെ മാത്രം സ്വകാര്യമായിട്ടുള്ള ഒരു ഇടമാണ്. ആ ഇടത്തിന്റെ പാസ്വേഡ് ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്നും അതുവഴി അവർക്ക് താല്പര്യമുള്ള കാര്യം മാത്രമേ പുറത്തേക്ക് പോകുമെന്ന് എങ്ങനെയാണ് ഉറപ്പിക്കാൻ കഴിയുക?
അപ്പോ ഈ പേജൊക്കെ ഏതോ ഒരു സംഘടിത ടീമാണ് നിയന്ത്രിക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? മറ്റെവിടെയോ ഇരുന്ന് ആരൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്? ഇതിനു വേണ്ടിയുള്ള സ്ക്രിപ്റ്റും കൃത്യമായി തയ്യാറാക്കി രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അയാൾ അത് കൃത്യമായിട്ട് ഇവർ പറയുന്ന പ്ലാനിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ ഒരു കോക്കസ് ഗ്രൂപ്പ്, മാഫിയ സംഘം സർക്കാരിനെതിരെ പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി അതിൽ ഒരു പെണ്ണ് കേസിൽ അല്ലെങ്കിൽ പീഡന കേസിൽ പെടുന്നതും ആ നെറ്റ്വർക്ക് അപ്പാടെ ചിതറുന്ന സാഹചര്യവും എത്തിയത്. ആ നിലയ്ക്കാണ് ഇതിന്റെ പിൻ പോയിന്റ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി രാഹുൽ ഈശ്വറിനെ നിയോഗിക്കുന്നത്. രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരമോ ആയിരുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ഇദ്ദേഹം നിയമം അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേജിന് ഇവർ പി ആർ പ്രൊമോഷനിലൂടെ കുറച്ച് പോപ്പുലാരിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ സവർണ ഉന്നത കുലജാതൻ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിനെ കേൾക്കാനൊക്കെ കുറച്ച് ആൾക്കാർ കാണുമല്ലോ. ആ നിലയ്ക്ക് ഇദ്ദേഹം പറയുന്ന വിടുവായത്തരങ്ങളെല്ലാം നാട്ടിലേക്ക് എത്തിച്ച് ഇരയെ സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും ന്യായീകരിക്കാനും അദ്ദേഹത്തിന്റെ ഇമേജ് കളങ്കപ്പെടാതെ തെറ്റിദ്ധാരണയിലൂടെ ഇരയെ അതിക്രമിച്ചുകൊണ്ട് അയാളെ മഹത്വവൽക്കരിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നത് രാഹുൽ ഈശ്വറിനെ മറയാക്കിക്കൊണ്ടൊരു കോക്കസ് ഗ്രൂപ്പാണെന്ന് കൃത്യമായി തെളിയുകയാണ്. ഇതിന് പിന്നിൽ ഒരു നെറ്റ്വർക്കുണ്ട്, അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ I D എങ്ങനെയാണ് പോലീസ് സീസ് ചെയ്തതിന് ശേഷവും അതിലേക്ക് പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഏത് കേന്ദ്രത്തിൽ നിന്ന് ആര് എങ്ങനെയെന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഒരാൾ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കട്ടാകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിലും രാഹുൽ ഈശ്വറിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള നിലയ്ക്ക് ഇത് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്? അവിടെയാണ് കേരളത്തിൽ ഒരു കോക്കസ് ഗ്രൂപ്പ് സർക്കാർ വിരുദ്ധമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അധികാരം പിടിക്കാൻ വേണ്ടി കരുക്കൾ നീക്കിയിരുന്നു. അതിന്റെ ചില മുഖങ്ങളാണ് അപ്രതീക്ഷിതമായിട്ടുള്ള കയ്യിരിപ്പ് കൊണ്ടും സ്ത്രീ പീഡന കേസിൽ ചിതറിയതും അതിനുശേഷം അതിനെ വിദഗ്ധമായി ന്യായീകരിക്കാൻ പരാതിയുമായി രംഗപ്രവേശം ചെയ്ത ഇരയെ ആക്രമിക്കാൻ വേണ്ടി ഈ ഗൂഢസംഘം, അതായത് ആ ഗൂഢസംഘം കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ സൈബർ ബുള്ളിയിങ് എന്നുള്ള നിലയ്ക്ക് പച്ചത്തെറിയുമായി രംഗത്ത് വരും. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്നതിന് പിന്നാലെ ആ അഭിപ്രായത്തെ നാട് നീളെ കൊണ്ട് നടന്ന് പ്രചരണ ആയുധമാക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്കിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് അറസ്റ്റിലായതിനു ശേഷവും ആ പേജിലേക്ക് കൃത്യമായിട്ട് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതാരാണ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി അന്വേഷണ സംഘം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം നെറ്റ്വർക്കിൽപ്പെട്ട കപടന്മാരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി പല കൊള്ളത്തരങ്ങളും കൊള്ളരുതായ്മകളും കാണിക്കുന്ന പ്രത്യേക പ്രിവിലേജ് ഉള്ളവന്മാരെ ജാതി സമവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യായീകരിച്ചെടുക്കുന്നത് എങ്ങനെയെന്നും വെളുപ്പിച്ചെടുക്കുന്നത് എങ്ങനെയെന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം അന്വേഷണ ഉദ്യോഗസ്ഥർ കാണിക്കേണ്ടതുണ്ടെന്ന് ഈ ഒരൊറ്റ ഉദാഹരണം ചൂണ്ടിക്കാട്ടി പറയുകയാണ്.